അസ്സലാമു അലൈക്കും. Srkhaleej Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷെഫ് മുസൈഫ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതാ കണ്ടല്ലോ, നിങ്ങളെ മുന്നിൽ നോക്കിക്കാണി, ചെറിയ ബിയ കുഞ്ഞാണ്. ബിയ ആണ് ഈ മീനിൻ്റെ പേര്, ബിയ എന്നാണ്. ഇത് ചെറുതാണ്, അമ്മ ഗ്രില്ല് ചെയ്യുന്നതാണ്. ഇന്നൊരു ഗ്രില്ല് ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പും കുരുമുളകും നാരങ്ങ ജ്യൂസുമാണ് എടുത്തിട്ടുള്ളത്. ഇതാ നോക്കിക്കാണെ, കുറച്ച് നാരങ്ങ ജ്യൂസ് അതിനകത്തോട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ ജ്യൂസും ഉപ്പും കുരുമുളകും മാത്രമാണ് ഞാനിട്ട് മീൻ ചുടുന്നത്. അതാ നോക്കി. പിന്നെ അടുത്തത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കുരുമുളകും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പത്തി കുറച്ച് നല്ലപോലെ ഇട്ട് കൊടുക്കണം, വെളിയിൽ ചുടുന്ന മീനായതുകൊണ്ട്. ഉപ്പും കുരുമുളകും നാരങ്ങ ജ്യൂസുമാണ് ഈ മീൻ ചുടുന്നത് ചെയ്യുന്നത്. ഇതാ നോക്കിക്കാണേ. പിന്നെ ഇതാ ഇത് നോക്കി, ഇത് ഇവിടെ ഒരു 10-20 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഇത് പുറത്ത് കൊണ്ടുവച്ച് ചർക്കോളിലാണ്, കരിയിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോഴനമുക്കിതൊന്ന് ചുട്ടെടുക്കാം. മീൻ നമുക്കൊന്ന് പുറത്തൊന്ന് ചുടാൻ തയ്യാറാവാം. ഞാൻ ചർക്കോൾ പുറത്തിട്ടിട്ടുണ്ട്. മീൻ ഞാനിവിടെ എടുത്ത് ഒരു നെറ്റിലോട്ട് വെക്കാം. നമുക്ക് ഇതാ നോക്ക്, ഇതിനകത്തോട്ടൊരു നെറ്റ്, ഈ നെറ്റിനകത്തോട്ടാണ് ഞാൻ വെക്കുന്നത് മീൻ. എല്ലാം മീൻ ഇതിനകത്തോട്ട് പറക്കി ഒന്ന് നിരത്തി വെക്കാം. ഇതാ നോക്കിക്കേ, ഇങ്ങനെയാണ് ഞാൻ ഇതിനകത്തോട്ട് ചെറിയ മീനാവുമ്പോൾ ഈ നെറ്റിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. എല്ലാം ഇതേമാതിരി പറക്കി വെക്കാം നമുക്ക്. ഇതാ നോക്കിക്കേ, ഇതേമാതിരി എല്ലാം ഞാൻ പറക്കി നെറ്റിനകത്തോട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നെറ്റൊന്ന് ക്ലോസ് ആക്കാം നമുക്ക്. ഇതാ ക്ലോസ് ആക്കി ചർക്കോൾ റെഡിയാകുമ്പോൾ നമുക്ക് പുറത്ത് കൊണ്ട് വെച്ച് ചുടാം. ചർക്കോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്, കണ്ടല്ലോ നിങ്ങൾ. ഇത് നമുക്കൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് മീൻ വെച്ച് കൊടുക്കാം. ബിസ്മില്ലാ. ഗ്രിൽ ചെയ്യാൻ കൊണ്ടുവച്ച മീൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ കണ്ടോക്കിക്കാണി. മാഷാ അല്ലാ, തബാറക്കത്ത് റഹ്മാൻ. കുഞ്ഞു ബിയാണ്, ബിയ നോക്കിക്കാണി, അടിപൊളിയാണ് GIRIL ഫിഷ്. നല്ല അടിപൊളി വൈറ്റ് റൈസിൻ്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. ഇതാ നോക്കിക്കാണി, നിങ്ങൾ കണ്ടോക്കി എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കണ്ടോക്കിക്കാണി. അടിപൊളിയായില്ലേ? എല്ലാവരും ഒന്ന് ചുട്ട് നോക്കണം. വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് അത്രയും നല്ലൊരു ഡിഷാണ്. ആരും മടിക്കരുത് ചുടാൻ. പക്ഷേ ചിലർക്കൊക്കെ ഇത് മീൻ ചുട്ടത് കാണുമ്പം തന്നെ അവർക്ക് വല്ലാത്തൊരു വിഷമം വരും. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നുമില്ല, എല്ലാ മീനും കഴിക്കുന്നവരേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫാമിലികൾക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching. നമ്മളെ GIRIL ഫിഷ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളൊന്ന് കണ്ടോക്കി കാണി. മാഷാ അല്ലാ, തബാറക്കത്ത് റഹ്മാൻ, അടിപൊളിയായിട്ടുണ്ട് GIRIL ഫിഷ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇത് ഇഷ്ടമായാലും നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.